നടൻ നന്ദു വിവാഹിതനായി. കല്യാണിയാണ് വധു. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു താലികെട്ട്. സിനിമയിൽ നിന്ന് ഒട്ടനവധി പേർ പങ്കെടുത്തു. വിവാഹത്തിന്റെ തിരക്കിലേക്ക് എത്തിയിരിക്കുകയാണ് cinema രംഗത്തുള്ളവർ. ഈ വർഷം ഒത്തിരി താരങ്ങൾ വിവാഹിതരാകുന്നുണ്ട്. നടനും റിയാലിറ്റി ഷോ താരവുമായ നന്ദു ആനന്ദ് വിവാഹിതനായി. ബിസിനസ്സുകാരിയായ കല്യാണി കൃഷ്ണയാണ് നന്ദുവിന്റെ ജീവിതസഖി. ഗോൾഡ് ഡയമണ്ട് ബിസിനസ്സുമായി സജീവമാണ് കല്യാണി. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമായിരുന്നു ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് എത്തിയത്. അതിനുശേഷമായിരുന്നു വിവാഹ വിരുന്നും നടന്നത്. സെറ്റുമുണ്ടായിരുന്നു കല്യാണിയുടെ വേഷം. അധികം ആഭരണങ്ങളൊന്നുമില്ലാതെ സിമ്പിൾ ബ്രൈഡ്. മുണ്ടും നേരിയതുമായിരുന്നു നന്ദുവിന്റെ വേഷം. നായിക നായകനിലെ സഹതാരമായ സിദ് വിനായക്, വെങ്കിടേഷ്, മാളവിക കൃഷ്ണദാസ്, തേജസ് ജ്യോതി തുടങ്ങിയവരെല്ലാം വിവാഹത്തിന് എത്തിയിരുന്നു. നാളുകൾക്ക് ശേഷമുള്ള ഒത്തുചേരൽ ഇവരെല്ലാം ആഘോഷമാക്കുകയായിരുന്നു. ഓട്ടം, അയ്യപ്പനും കോശിയും തുടങ്ങിയ സിനിമകളിലാണ് നന്ദു അഭിനയിച്ചത്. സിനിമയിൽ നല്ല കഥാപാത്രങ്ങൾ ചെയ്യുക എന്ന ഉദ്ദേശമാണ് നന്ദുവിനുള്ളത്. കൂടാതെ പ്രൊഡക്ഷൻ, പ്രൊജക്ട് ഡിസൈനിംഗ് എന്നിവയ്ക്കായി സിനിമാരസ പ്രൊഡക്ഷൻ എന്നൊരു മീഡിയ പ്രൊഡക്ഷൻ കമ്പനിയും നന്ദുവിനുണ്ട്. യുവ മിഥുനങ്ങൾക്ക് മംഗളം നേരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.